എമർജൻസി ലാമ്പിലും ശരീരത്തിലും ഒളിപ്പിച്ച് കടത്തിയ 1.25 കിലോ സ്വർണം കസ്റ്റംസ് പിടികൂടി. കോഴിക്കോട്, malappuram സ്വദേശികളായ രണ്ടുപേരെ സ്വർണ്ണക്കടത്തിന് അറസ്റ്റ് ചെയ്തു. ക്യാപ്സൂളുകളായും ഷീറ്റുകളായി എമർജൻസി ലാമ്പിൽ ഒളിപ്പിച്ചാണ് സ്വർണം എത്തിച്ചത്.
തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ച രാവിലെയുമായി കരിപ്പൂരിലെത്തിയ രണ്ട് യാത്രക്കാരിൽ നിന്നാണ് സ്വർണ്ണക്കടത്ത് പിടികൂടിയത്. malappuram Amarambalam സ്വദേശി സഫ്വാൻ, കോഴിക്കോട് ഈങ്ങാപ്പുഴ സ്വദേശി ജംഷാദ് എന്നിവരെ സ്വർണ്ണക്കടത്തിന് അറസ്റ്റ് ചെയ്തു. സഫ്വാൻ എമർജൻസി ലാമ്പിനുള്ളിലും ജംഷാദ് ശരീരത്തിൽ ക്യാപ്സൂളുകളായുമാണ് സ്വർണം എത്തിച്ചത്. രണ്ടുപേരിൽ നിന്നായി 1287 ഗ്രാം സ്വർണം പിടിച്ചെടുത്തു. ചൊവ്വാഴ്ച രാവിലെ ഷാർജയിൽ നിന്നെത്തിയ സഫ്വാന്റെ ബാഗേജിലുണ്ടായിരുന്ന എമർജൻസി ലാമ്പിലാണ് സ്വർണം ഒളിപ്പിച്ചിരുന്നത്. 4 ഷീറ്റുകളിലായി 449 ഗ്രാം സ്വർണം എമർജൻസി ലാമ്പിനുള്ളിൽ ഒളിപ്പിച്ചാണ് എത്തിച്ചത്. വിപണിയിൽ ഇതിന് 28 ലക്ഷം രൂപ വിലമതിക്കുമെന്ന് കസ്റ്റംസ് അറിയിച്ചു. തിങ്കളാഴ്ച രാത്രി ദോഹയിൽ നിന്നെത്തിയ കോഴിക്കോട് സ്വദേശി ജംഷാദ് മൂച്ചിക്കൽ എന്ന യുവാവിൽ നിന്ന് 901 ഗ്രാം സ്വർണ്ണ മിശ്രിതമാണ് കണ്ടെടുത്തത്. 3 ക്യാപ്സൂളുകളിലായി ശരീരത്തിൽ ഒളിപ്പിച്ചാണ് സ്വർണം എത്തിച്ചത്. വേർതിരിച്ചെടുത്തപ്പോൾ 52 ലക്ഷം രൂപ വിലമതിക്കുന്ന 838 ഗ്രാം സ്വർണം ലഭിച്ചു.